Attukal Pongala നിറവിലാണ് thiruvananthapuram. ഭക്തലക്ഷങ്ങളാണ് പൊങ്കാലയർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന ശുദ്ധപുണ്യാഹത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാവുക. പത്ത് പതിനഞ്ചിനാണ് അടുപ്പുവെട്ട്. തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാലയടുപ്പിൽ തീ പകരും. കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സമഗ്ര കവറേജിന് reporter വാർത്താ സംഘം തയ്യാറാണ്. സുനിഷ അയ്യലൂർ, ആര്യ സുരേന്ദ്രൻ, ആതിര ജെയിൻ, അഞ്ജന അനിൽകുമാർ, റിനു ശ്രീധർ എന്നിവർ ചേരുകയാണ്. തത്സമയം ആറ്റുകാലിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി നമ്മൾ ശ്രുതിയിലേക്കും ആര്യയിലേക്കും ആദ്യം തന്നെ പോവുകയാണ്. ശ്രുതി, ആര്യ, എല്ലാം തയ്യാറായി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. ഇതിപ്പോൾ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല ഇടാനുള്ള അവസാന തയ്യാറെടുപ്പുകൾ നടത്തുകയായിരിക്കും ഭക്തജന ലക്ഷങ്ങൾ, അല്ലേ?
അതെ റോഷ്നി, എന്തായാലും എല്ലാവരും ഇവിടെ ആ ഈ ഒരു നിമിഷത്തിൽ തന്നെ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഇവിടെ, ഇതിനോടകം എന്നല്ല, ഇന്നലെ രാത്രിയും നമ്മൾ കണ്ടതാണ് എത്രത്തോളം ഭക്തരാണ് ഓരോ നിമിഷവും ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ആ ഒരു അവസാന മണിക്കൂറുകൾ, അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ കണ്ട് വണങ്ങാൻ, ആറ്റുകാലമ്മയെ തൊഴുതു വണങ്ങാൻ വേണ്ടി നിരവധി ആളുകൾ ഇപ്പോഴും ഇവിടെ ക്യൂ നിൽക്കുന്നത് നമുക്ക് കാണാം. എന്തായാലും ഇന്ന് ഒമ്പതേ മുക്കാലിനാണ് ശുദ്ധ പുണ്യാഹം. അതിന് ശേഷം പത്തേ കാലിന് അടുപ്പ് കൂട്ടി ചടങ്ങുകൾ കടക്കും.
അതെ ശ്രുതി, നമ്മൾ പറഞ്ഞതുപോലെ ഒരു വർഷത്തെ നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ലക്ഷക്കണക്കിന് ഭക്തർ, പതിനായിരങ്ങൾ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ് ഇപ്പോൾ ആറ്റുകാൽ ക്ഷേത്ര അമ്മയുടെ തിരു നടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അത്രമാത്രം ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്. കാരണം രാത്രി ഇന്നലെ രാത്രി ഒരു മണി ഏറെ വൈകി തന്നെ നിരവധി പേരാണ് ആ ഒരു ദർശനം നടത്തി ആറ്റുകാലമ്മയുടെ അനുഗ്രഹം വാങ്ങി അനുമതി വാങ്ങി വേണം പൊങ്കാല ഇടാൻ എന്നുള്ളൊരു ചരിത്രമുണ്ട്. ആ ഒരു ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ എത്ര പേരാണ് ഇന്നലെ ഒരുപക്ഷെ ക്യൂവിൽ നിന്ന് ക്ഷീണിതരായെങ്കിൽ പോലും ഈ ക്ഷീണമൊന്നും മാറ്റമില്ല, പക്ഷേ ഒന്ന് അമ്മയെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് പാലക്കാട് നിന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഭാഗങ്ങളിൽ നിന്ന് എത്ര പേരാണ് കണ്ടത്.
തീർച്ചയായിട്ടും ഭാര്യ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു സ്ത്രീ കുഴഞ്ഞു വീഴുന്നു, അവരെ കൊണ്ടുപോകുന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അതുപോലെയാണ് അത്രയും എങ്ങനെ വന്നാലും അത് കണ്ടേ പോകൂ എന്നുള്ളത് അമ്മയെ കണ്ട.
അപേക്ഷിച്ച് ഇന്ന് വലിയ ഇത്തവണ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതായത് രാത്രി ഒരു മണിയോളം വൈകി വരുന്ന ആ ഒരു ഭക്തജനങ്ങൾക്ക് വേണ്ടിയും നട തുറന്നു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇന്നലെ. ആ അവസാനം എത്തുന്ന ഒരു ഭക്തനും അമ്മയെ കണ്ട് ദർശനം നടത്തി ആ അനുമതി വാങ്ങി ഇന്ന് വളരെ ഭക്തിസാന്ദ്രമായി വളരെ പോസിറ്റീവോട് തന്നെ രാവിലെ ആ പൊങ്കാല അർപ്പിക്കാനുള്ള ആ ക്രമീകരണങ്ങൾ അതും വളരെ കൃത്യമായി പോലീസ് ഒരുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത്.
അതെ അതെ. ഇപ്പൊ നമുക്ക് പിന്നിൽ ധാരാളം ഭക്തർ തൊഴുത് നിൽക്കുന്നുണ്ട്. അവർ ഇപ്പോൾ ഇപ്പോൾ നട തുറന്നിട്ടുണ്ട്. അതിന്റെ ഒരു തിരക്കാണ് ഇപ്പൊ നമുക്ക് പുറകിൽ കാണുന്നത്. ഇതിന് വശത്തായിട്ടും ആ മറ്റു വശങ്ങളിലായാലും തിരക്ക് ക്യൂ നിൽക്കുകയാണ്. അകത്തേക്ക് കയറാൻ വേണ്ടിയുള്ള ക്യൂ വലിയ നീണ്ട നിര തന്നെ ഇവിടെയുണ്ട്.
അതെ, ഇപ്പോൾ ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്നത് ദീപാരാധന ചടങ്ങുകളുണ്ട്.
ഇതിനുശേഷം അതെ,
ഈ ശുദ്ധ പുണ്യാഹ ചടങ്ങിന് മുമ്പുള്ള ദീപാരാധന ചടങ്ങ് ദീപാരാധന ചടങ്ങുകളാണ് നടക്കുന്നത്. സുനിഷ അയലൂർ കൂടി ചേരുന്നുണ്ട്. സുനിഷ ഇപ്പോൾ ഗ്രൗണ്ടിൽ നിന്നാണ് ചേരുന്നത്.
സുനിഷ ഗ്രൗണ്ടിൽ നിന്നാണ് ചേരുന്നത്.
സുനിഷ, സുനിഷ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് അടുപ്പ് കൂട്ടി കാത്തിരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ ഇതാ ഇവിടെ കാണാൻ കഴിയുന്നത് ആളുകളൊക്കെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ കണ്ടതാണ്, ഓരോരുത്തരായും ഈ അടുപ്പ് എല്ലാം തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് സ്ഥലം പിടിച്ച് നിൽക്കുന്നൊരു സ്ഥിതിയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടതെങ്കിൽ ഇന്ന് പൊങ്കാല സമർപ്പണത്തിനായി ഏതൊക്കെ തരത്തിലുള്ള ആറ്റുകാലമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട pongala, ഒപ്പം തന്നെ തെരളിയപ്പം, മണ്ടപ്പുറ്റ് തുടങ്ങി വിവിധ സാധനങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഭക്തർ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതാ ഈ ഇത് ആറ്റുകാൽ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ട് നിറയെ ഭക്തരാൽ നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ഇടത്തും ഇങ്ങനെ അടുപ്പുകൾ തയ്യാറാക്കി മൺകലങ്ങളൊക്കെ തന്നെയും ഈ അടുപ്പിലേക്ക് എടുത്തു വെച്ചിട്ട് കാണാൻ കഴിയും. പക്ഷേ പത്തേകാലോട് കൂടി മാത്രമേ അടുപ്പിൽ തീ പകരാൻ കഴിയുകയുള്ളൂ. അതിനുശേഷമാണ് ആറ്റുകാലമ്മയ്ക്ക് ഈ pongala നിവേദ്യം തയ്യാറാക്കാൻ കഴിയുകയുള്ളൂ. കറക്റ്റ് ഒന്നേകാലോടുകൂടി നമുക്ക് ഈ pongala സമർപ്പണം നടത്താം. അതോടുകൂടി തന്നെ ഭക്തരുടെ ആത്മസമർപ്പണം, ഒരുപക്ഷെ ദൈവത്തിന് മുന്നിലെ ആത്മസമർപ്പണം നടക്കുന്നു എന്നത് തന്നെയാണ് വിശ്വാസമായിട്ടുള്ളത്. അതിനുവേണ്ടി തന്നെ പ്രധാനമായും ഇവർ കരുതുന്നത്, അതായത് ആറ്റുകാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ടത് ഈ pongala നിവേദ്യമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം ആളുകൾ ഈ pongala തന്നെ തയ്യാറാക്കുന്നത്. ഈ ശർക്കരയും ഒപ്പം തന്നെ നെയ്യുമൊക്കെ ഈ അരി വേവിച്ച് അതിലേക്ക് ഇട്ട് പൊങ്കാലയാക്കി അമ്മയ്ക്ക് നേദിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസമർപ്പണം എന്നത് തന്നെയാണ് ഈ ഭക്തരുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്നത്. ഇതാ ഓരോ അമ്മമാരൊക്കെ തന്നെയും ഇവിടെ ആ pongala സമർപ്പണത്തിനായി എത്തിയിട്ടുണ്ട്. അമ്മ എവിടുന്ന് വരികയാണ്?
ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെയാണ്. എനിക്ക് ഇരുപത് വർഷമായിട്ടുള്ള അനുഭവമാണ്. എനിക്ക് ഇരുപത് വർഷമായിട്ട് അനുഭവമാണ്. ഞാൻ ഇവിടെ വന്ന് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും നടത്തി തരും. മനസ്താപം വന്ന് തൊഴാൻ പറ്റൂലെന്നും പറഞ്ഞിരുന്നാലും എനിക്ക് തൊഴാനുള്ള ഒരു അവസരം ദൈവം തരും.
ദർശനം കഴിഞ്ഞു, തൊഴുതോ അമ്മ?
ആ തൊഴുത് ഞാൻ രണ്ട് രണ്ട് മണിക്കകത്ത് ഇതിൻ്റെ അകത്ത് കയറിയതാണ്. എന്നാലും ഇനിയും അടുത്ത വർഷം വരാനുള്ള ഒരു ഭാഗ്യം ദൈവം തരും.
എവിടെയാണ് pongala ഇടുന്നത്? എവിടെയാണ്?
pongala മണക്കാട്.
ഇതാണ് ഓരോരുത്തരും ഇങ്ങനെ വർഷങ്ങളോളം, എനിക്ക് തോന്നുന്നു ഓരോ വർഷവും ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ കാത്തിരുന്ന് എത്തുന്ന ഇതുപോലുള്ള നിരവധി ഭക്തരുണ്ട്. ഇവരൊക്കെ തന്നെയും നേരത്തെ തന്നെ എറണാകുളത്ത് നിന്ന് വന്നതാണ് ഈ അമ്മ. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നും വന്ന് ഓരോ ഇടത്ത് ഇങ്ങനെ സ്ഥലം പിടിക്കുന്നു. പിന്നാലെ തന്നെ അമ്മയ്ക്കുള്ള നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നു. ഈ നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നതിൽ തന്നെ ഇഷ്ട നിവേദ്യം, അതായത് ഓരോ രീതിയിലാണ് കാര്യപ്രാപ്തിക്കുണ്ട്, ഒപ്പം തന്നെ ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കാനുള്ളത്, അങ്ങനെ പല കാര്യസിദ്ധിക്കായാണ് ഓരോ നിവേദ്യങ്ങളും എന്നുള്ളതാണ് വിശ്വാസമായിട്ടുമുള്ളത്. തെരളിയപ്പമായാലും മണ്ടപ്പുറ്റായാലും ഈ പൊങ്കാലയായാലും അത്തരത്തിലുള്ള പല വിശ്വാസങ്ങളുമാണ് ഓരോ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് തയ്യാറാക്കുന്ന തിരക്കിൽ തന്നെയാണ്. ഓരോരുത്തരെയും കാണാം, ഓരോരുത്തർ വെള്ളമെടുത്തെത്തുന്നുണ്ട്. ഒപ്പം മണ്ടപ്പുറ്റ് തയ്യാറാക്കുന്ന ആളുകളെ കാണാം. അങ്ങനെ പല ഭാഗങ്ങളിലായി തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതൊരു ഭാഗം മാത്രമാണ്, ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ഈ ഗ്രൗണ്ടിൽ കാണുന്ന കാഴ്ച മാത്രമാണിത്. ഇനി ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ മുറ്റത്തേക്ക് പോയാൽ, അതിനപ്പുറം തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതുപോലുള്ള കാഴ്ചകൾ തന്നെയാണ്. അതായത് കണ്ണെത്താ ദൂരത്തോളം നിരവധി സ്ത്രീകൾ ഇങ്ങനെ ആറ്റുകാൽ അമ്മയ്ക്കായി പൊങ്കാല സമർപ്പിക്കാനായി കാത്തിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുമെന്നത് തന്നെയാണ്. ഇപ്പോൾ ഒന്ന് നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, ആറു മണി ആയിട്ടേ ഉള്ളൂ. ഇനി ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴേക്കും പൂർണ്ണമായും ഈ തയ്യാറെടുപ്പിലേക്ക് ഇവർ കടക്കുമെന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം ഒരു ഒമ്പതേ കാല് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഈ അടുപ്പിലേക്ക് തീ പകരുന്നതോടുകൂടി ഇതാ ഭക്തരേതായാലും അതിലേക്ക് മുഴുകി പിന്നെ ആറ്റുകാലമ്മയ്ക്ക് ഈ നിവേദ്യം തയ്യാറാക്കുന്ന തിരക്കായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊങ്കാല ഈ തിളച്ചു തൂവുന്നത് പോലും അത്രയധികം സന്തോഷത്തോടെ കണ്ടു നിൽക്കുന്ന ഭക്തരെയാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അതിനുള്ള കാത്തിരിപ്പ് തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് വന്ന ഈ പൊങ്കാല സമർപ്പിക്കാനായി ഒരു വർഷത്തോളമായി കാത്തിരിക്കുന്ന നിരവധി ആളുകളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം ഒരുപക്ഷെ ഈ ഒരു രണ്ട് മണിക്കൂർ ഈ അടുപ്പിൽ തീ പകർന്ന് പൊങ്കാല സമർപ്പിക്കുന്നത് വരെയുള്ള ഈ രണ്ട് രണ്ടര മണിക്കൂർ എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നത് തന്നെയാണ്. ഏതായാലും നിലവിൽ നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ നിന്നും കാണാൻ കഴിയുന്നത് ഈ ദൃശ്യങ്ങളാണ്. മറ്റെല്ലാ ഭാഗങ്ങളിലും ഇതേപോലെയുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് കാണാൻ കഴിയുന്നത്. നിരവധി ഭക്തർ ഇങ്ങനെ ഓരോ ഇടത്തായി പൊങ്കാല സമർപ്പിക്കാനായി അടുപ്പുകൾ കൂട്ടി അതിനനുസരിച്ചുള്ള ഏത് നിവേദ്യമാണോ ദേവിക്ക് വേണ്ടത് ആ നിവേദ്യം തയ്യാറാക്കുന്ന തയ്യാറെടുപ്പിലേക്ക് കടന്നിട്ടുണ്ട് എന്നതാണ് നിലവിൽ മറ്റ് സജ്ജീകരണങ്ങൾ. ഇപ്പോൾ ഒന്ന് രാവിലെ ആയിട്ടതേ ഉള്ളൂ. ഇനി ചൂട് കൂടുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ ഏതായാലും ഓരോ ഭാഗങ്ങളിലായി ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്.